കുരുക്കാണ് പറഞ്ഞത്. നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിന് കണ്ടീഷൻസ് പാടില്ല. ഈ ബയോട്ടോറിയത്തിന് നൂറ് ബി വി ഒരേ സൈക്കിൾ അപ്പുറം ഇപ്പുറം വന്നാൽ അയ്യായിരം രൂപ കൊടുക്കുന്ന സിസ്റ്റം ബ്രേക്ക് ചെയ്താൽ ആദ്യത്തെ one to two three month struggling ഉണ്ടാവും. ബിഗിനേഴ്സിനും ലീഡേഴ്സിനും സ്ട്രഗ്ലിംഗ് ഉണ്ടാകും. ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ ഈ ബിസിനസ് പറക്കും, ഒരു സംശയം വേണ്ട. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് അഹോരാത്രം പണിയെടുക്കുക, ടീമിന് സപ്പോർട്ട് കൊടുക്കുക, ടീമിന് സപ്പോർട്ട് കൊടുക്കുക, ടീമിനെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡൗട്ടും വേണ്ട. ഇവിടെ നിൽക്കുന്ന അത്യാവശ്യ ടീമിന് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഏത് ലീഡറോട് ചോദിച്ചാലും അവർക്ക് ഫാമിലി ബോണസ് കിട്ടിയാൽ കൂടുതൽ ഇൻകം ഇപ്പത്തെ സിസ്റ്റം പ്രകാരം കൊണ്ട്. ഇതാണ് കറക്റ്റ്, ഇതാണ് കറക്റ്റ് സിസ്റ്റം, ഇതാണ് ഡയറക്ട് സെല്ലിംഗ്, ഇതാണ് ഡയറക്ട് സെല്ലിംഗ്. ഞാൻ അഭിമാനത്തോട് പറയുന്നു, വേറെ പല കമ്പനിയിലെ ടോപ്പ് ലീഡേഴ്സ് റോളുണ്ട്. അവരോടുകൂടി ഞാൻ വെല്ലുവിളിച്ച് പറയുകയാണ്, നിങ്ങൾ പതിനയ്യായിരം രൂപ പേർ മാച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന തൊള്ളായിരം രൂപയല്ലേ? ഡോക്ടർ സാഗർ ജോഷി തരുന്നത് ഇരുപത് രൂപ അമ്പത് പൈസയല്ലേ, രണ്ടായിരത്തി അമ്പത് രൂപയല്ലേ തരുന്നത് എന്ന് ചോദിക്കുമ്പോ അവര് കുനിഞ്ഞു എന്ന് പറയുന്നത് ശരിയാണ്. കാരണം എട്ടും പത്തും വർഷം അതിന്റെ കൂടെ തൊഴിലാൾക്കാർക്ക് നേരെ നിന്നിട്ട് എസ് എന്ന് പറയാനുള്ള ഒരു മോശം ഇതുള്ളതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് അവര് പറയും ശരിയാണ്, ഞങ്ങള് ബയോട്ടോറിയത്തിനെ തിരിച്ചറിയാൻ വൈകിപ്പോയെന്ന് പറയുന്ന പല പല ലീഡേഴ്സ് ഉണ്ട്. ഞാൻ അവരോട് പറയുന്നു, ഈ ബയോട്ടോറിയം നെഞ്ചോട് ചേർത്ത് വെച്ചോ, നെഞ്ചോട് ചേർത്ത് വെച്ചോ. ഇന്ത്യൻ ഡയറക്ട് സെല്ലിങ്ങിന് അടുത്ത മാസം നടക്കുന്ന ഡൽഹി നടക്കുന്ന മീറ്റിങ്ങിന് അഞ്ച് കമ്പനികളാണ് അവർക്ക് പങ്കെടുക്കുന്നത്. അഞ്ച് കമ്പനിയുടെ എം ഡി ആണ് പങ്കെടുക്കുന്നത്. അതിന് മൂന്നാമത് നിൽക്കുന്നത് ഈ ബയോട്ടോറിയത്തിന്റെ ഡോക്ടർ സാഗർ ജോഷിയാണ്. എത്രയോ പവർഫുള്ളാണ്, ആത്മാർത്ഥത കഴിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും പ്രതിസന്ധി പ്രശ്നങ്ങളുടെ മുമ്പിൽ പിശാച് പൂ കാണിക്കും. ഒന്നിന്റെ പുറകെ പോകരുതും, ഒന്നിന്റെ പുറകെ പോകരുതും. സ്ഥായിയായ ബിസിനസ് ചെയ്യണം, സ്ഥായിയായ അടിവേരുള്ള ബിസിനസ് ചെയ്യണം. അടിവേരുള്ള ബിസിനസ് ഇന്ന് ഇന്ത്യൻ ഡയറക്ട് സെല്ലിംഗ് പ്രോഡക്റ്റ് ബേസിൽ ഓൺലി ബയോട്ടോറിയം മാത്രമേ ഉള്ളൂ. ഒരു ഡൗട്ടും വേണ്ട. പാവപ്പെട്ടവന്റെ കസ്റ്റമറിന്റെ, പാവപ്പെട്ട പണക്കാരന്റെ കണ്ണീരൊപ്പുന്ന ആരോഗ്യത്തിന്റെ ഹെൽത്തിന്റെ സാമ്പത്തികത്തിന്റെ കണ്ണീരൊപ്പുന്ന ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്ന ഒറ്റ കമ്പനി ബയോട്ടോറിയുള്ളൂ. നമ്മുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ബയോമാഗ്നറ്റിക് മാട്രസ്, മോർ പവർ, അതേപോലെ അൾട്രാബെറി, അതേപോലെ ഇഷ്ടം പോലെ പ്രോഡക്റ്റുകൾ വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്യാണ്. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്ക് നെക്സ്റ്റ് ജാനുവരി മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, ജാനുവരി മുതൽ ഒന്ന് ശ്രമിക്ക്, ഒന്ന് ശ്രമിക്ക്. സോഫ്റ്റ്വെയറിന്റെ പണി നയൻറ്റി ഫൈവ് പെർസെന്റേജ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഫൈവ് പെർസെന്റേജ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ജാനുവരി മുതൽ ആമസോണിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യുന്ന പോലെ നമുക്ക് പിക്ചർ കണ്ടിട്ട് ഷൂവും ബാഗും ഏത് സാധനവും ആമസോണിൽ പർച്ചേസ് ചെയ്യുന്ന പോലെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആമസോണിൽ പർച്ചേസ് ചെയ്യുന്ന പർച്ചേസ് ചെയ്യാൻ സോഫ്റ്റ്വെയർ ഡാഷ്ബോർഡ് മൊത്തം ചേഞ്ച് വരും. അന്നത്തെ തകർത്തടിച്ചിട്ട് നമ്മളെ പുച്ഛിച്ച് തള്ളിയ ആൾക്കാരുടെ മുമ്പിലും ഈ കണ്ടവന്റെ കാല് മാർക്ക് ചെയ്യുന്ന പൊട്ടൻ കച്ചവട കപ്പലണ്ടി കച്ചവടക്കാരുടെ മുമ്പിലും നമ്മൾ ചെന്നിട്ട് പറയണം, ഇസേ ഈ ബയോട്ടോറിയം ചെയ്യുന്ന പുലിക്കുട്ടിയാണ് ഞാൻ, പവർഫുൾ, തൊടാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല. ഡെബിറ്റ് ക്രെഡിറ്റ് ഡെബിറ്റ് അഞ്ച് ഗേറ്റ് പേര് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഡോക്ടർ സാഗർ ജോഷി എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇത്രയും ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു എം ഡി ഉണ്ടെങ്കിൽ ഞാൻ ചലഞ്ച് ചെയ്ത് പറയാം, എന്റെ ടോപ്പ് I D ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് തരാം. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത് മണിക്കൂർ ലൈവായിട്ട് നിൽക്കുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള ഒരു ജഗജില്ലൻ, ഒരു ബ്രെയിനുള്ള ഒറ്റ ഇന്ത്യ ലോകത്തുള്ളൂ ഡോക്ടർ സാഗർ ജോഷി. അത്രയും പവർഫുള്ളാണ്. പുള്ളിയുടെ സോഫ്റ്റ്വെയർ ആണ്, പുള്ളിയുടെ സോഫ്റ്റ്വെയർ ആണ്, പുള്ളിയുടെ ഓൺ കമ്പനിയാണ്, പുള്ളിയുടെ ഓൺ പ്രോഡക്റ്റ് ആണ്. സെക്കൻഡ് ഒരാളില്ല. ഏത് നെറ്റ്വർക്ക് കമ്പനിയുടെ മാനേജ്മെന്റ് തകരുന്നത് സെക്കൻഡ് ഒരു എർത്തുണ്ടാവും. ഇവൻ കുറച്ച് കഴിയുമ്പം തിരിയും, എം ഡിക്ക് നേരെ തിരിയും. ഇവിടെ സെക്കൻഡും എർത്തുണ്ട്, തേർഡ് എർത്തുണ്ട്. തേർഡ് എർത്ത് പുള്ളിയുടെ മോനും സെക്കൻഡ് എർത്ത് പുള്ളിയുടെ വൈഫുമാണ്, വേറെ ആരുമില്ല. ഇസേ ബയോട്ടോറിയം, ഇസേ ബയോട്ടോറിയം ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നത്. എന്റെ വീടിന്റെ കയറി താമസത്തിന് വീട്ടുകാരോട് റിക്വസ്റ്റ് ചെയ്ത് എന്റെ സേവിയർ വെള്ളേത്രന്ന് വെക്കണ്ട, വെള്ള സേവിയർന്ന് വെച്ചോ, വെള്ളേത്ര മാറ്റി ഈ ബയോട്ടോറിയം വെച്ചോട്ടെ, പറ്റത്തില്ല, പറ്റത്തില്ല. അത് നമ്മുടെ കുടുംബ പേരാണ്, വെള്ളേത്ര തന്നെ വെക്കണം. കാരണം എന്താണെന്നറിയാമോ? ഈ ബ്ലഡ് ഈ ബ്ലഡ് ഈ നരമ്പ് മുറിച്ചു കഴിഞ്ഞാൽ ഇറ്റിറ്റ് വീഴുന്ന ബ്ലഡില് റിബൺ പോലെ കാണും, ബയോട്ടോറിയം ബയോട്ടോറിയം എന്ന് കാണും. അത്ര ചലഞ്ച് ചെയ്താണ് ചെയ്യുന്നത്. കാരണം ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ല സമയത്തും ബാങ്ക് ജപ്തി ചെയ്ത് സാധനങ്ങൾ വലിച്ചു പുറത്തെറിയുന്ന സമയത്തും ദൈവം തമ്പുരാനോട് പ്രവർത്തി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവത്തിനോട് പ്രാർത്ഥിച്ച ഒറ്റ വാക്കുകൾ, ഒരവസരം തരണേ, ഒരവസരം തരണേ, ഒരവസരം തരണേ. ആ അവസരം തെറ്റി നിൽക്കുന്ന സമയത്താണ് മൂന്ന് കമ്പനിയാണ് ആ ടൈം എന്നെ അപ്രോച്ച് ചെയ്തത്. എക്സ് പറയുന്നില്ല, X Y T, X Y T. ദൈവത്തിന്റെ പദ്ധതിയാണ് കേട്ടാ. ഞാൻ കയറി ടി എ കയറി പിടിച്ചത്, ഡി എ കയറി പിടിച്ചു. എക്സും വൈയും ഇന്ന് മാർക്കറ്റിലില്ല. ഞാൻ അവത്തെല്ലാം പിടിച്ചെങ്കിൽ എന്റെ കാര്യം തീരുമാനമായേനെ. കാരണം രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി അത് എക്സും വൈയും കമ്പനി ഏതാന്ന് പുറത്തിറങ്ങിയിട്ട് ചോദിക്കല്ലേ പ്ലീസ്. അതൊക്കെ പോയി, അതെല്ലാം പോയി. രണ്ടായിരത്തി പതിനെട്ടിലാണ് കമ്പനി പള്ളിയിൽ അച്ഛൻ വന്ന് വെഞ്ചിരിച്ച് കല്ലിട്ടത്. രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞപ്പോൾ എന്റെ വൈഫിന്റെ അപ്പം വിളിച്ച് ചോദിക്കുകയാണ്, എടാ നിന്റെ മോന്റെ മുഴുപ്പാണ് അവിടുത്തെ പുല്ലിന്റെ മുഴുപ്പ്, അവിടെ കല്ലിട്ട പാട്ടിലെ പുല്ലിന്റെ മുഴുപ്പ്, നിന്റെ മോന്റെ മുഴുപ്പായാണ്, ഇനിയെങ്കിലും ഒരു കൊച്ചു കൂര കഴിക്കാൻ പാടില്ലേ? സ്വന്തം ചോദിച്ച സ്വന്തം അപ്പനാണെങ്കിൽ പോലും നമുക്ക് ഒരു ഒരു ചെറിയൊരു ഇതുണ്ടാവും. അമ്മായി ഇപ്പഴ വൈഫിന്റെ അപ്പനാണെന്ന് ആലോചിച്ച് നോക്കണം. അത് കേട്ടപ്പോഴും താൻ എന്താണോ അങ്ങനെയാ ചോദിച്ചെന്നല്ല ഞാൻ ചോദിച്ചത്. അന്നും ദൈവത്തിനോട് പ്രാർത്ഥിച്ചൊരു അവസരം കിട്ടണമെന്ന് പ്രാർത്ഥിച്ച് ആ അവസരം അങ്ങനെ ദൈവം കൊണ്ട് തന്ന് ഡാനിയുടെ രൂപത്തിൽ ബയോട്ടോറിയം. അന്ന് മുതൽ ഇന്ന് വരെ ഒരുത്തനെ വേദനിപ്പിക്കത്തില്ല. സ്നേഹം കൊടുക്കൂ, സ്നേഹം കൊടുത്തിട്ട് കൂടെ നിൽക്കൂ, കുറ്റം പറയാതിരിക്കൂ, കുറ്റം പറയാതിരിക്കൂ. പല ലീഡർമാരും പല ആൾക്കാരും അൺഎത്തിക്കൽ പരിപാടിയുണ്ട്. കമ്പനിയുടെ ഞാൻ അടുത്ത റിക്വസ്റ്റ് ഞാൻ കൊടുക്കാൻ പോയാണ്. കമ്പനിയുടെ ഞാൻ പറയുന്ന റിക്വസ്റ്റുകൾ കമ്പനി തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേൾക്കും. കാരണം ഞാൻ വളരെ സിൻസിയറാണ്, വളരെ സിൻസിയറായിട്ട് തന്നെ ഞാൻ കൊടുക്കാൻ പോകുന്ന അടുത്തൊരു റിക്വസ്റ്റാണ്. പല ലീഡർമാരും ഒരു തോന്നിവാസം നടത്തുന്നുണ്ട്. വൺ ട്വന്റി ഡേയ്സ് കഴിഞ്ഞാൽ വൺ ട്വന്റി ഡേയ്സ് കഴിഞ്ഞാൽ പാൻ കാർഡ് റിമൂവ് ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും പോകാം. ഞാൻ ചോദിക്കട്ടെ, വേറെ എവിടെ പോയാലും അവിടെ പോയി പണിയെടുക്കണം. ഞാൻ ചോദിക്കട്ടെ, ഒരാൾ ഈ ബിസിനസ്സിലോട്ട് കൊണ്ടുവന്ന് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ബിൽഡ് ചെയ്ത് വരുമ്പം വൺ ട്വന്റി ഡേയ്സിന്റെ ന്യായം പറഞ്ഞ് വേറെ പോകുന്നത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അത് സത്യത്തിൽ നടക്കുന്ന ബിസിനസ് അല്ല. കമ്പനിയുടെ റിക്വസ്റ്റ് ചെയ്യാൻ പോകുന്ന അടുത്തൊരു ആവശ്യമാണ്. ഒരു പാൻ കാർഡ് I D വെച്ച് കെ വൈ സി അപ്രൂവ് ആയി കഴിഞ്ഞാൽ ഈ ഒടേ തമ്പുരാൻ വിചാരിച്ച പോലെ ഊരാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ആഹാരം ആ രീതിയിലാക്കാൻ വേണ്ടി കമ്പനി അത് നടപ്പാക്കിയിരിക്കും. വൺ മന്ത് ടു മന്തിനാവും. കാരണം അൺഎത്തിക്കൽ പരിപാടി ഒരാൾ പോലും ചെയ്യരുതും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വ്യക്തി വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ വ്യക്തിനെ നമ്മൾ വേറെ പാട്ടോട്ട് പ്ലേസ്മെന്റ് ചെയ്താൽ ആ അതിന്റെ അപ്ലൈ ലീഡർ ഒരു നിമിഷമെങ്കിലും സേവർ അത് ചെയ്തല്ലോ എന്ന് ചിന്തിച്ചാൽ മാത്രം മതി, എന്റെ അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട് തകർന്നാൾ പോകും. ഒരു മനുഷ്യനെ പോലെ ചെയ്യരുതും. ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ സത്യത്തെ മുറുകെ പിടിക്കുക, സ്നേഹത്തെ മുറുകെ പിടിക്കുക. ഞാൻ തന്നെ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ പെട്ടുപോകും. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ചില ലീഡർമാർ എന്റെ പറ്റി വന്ന് ഫോട്ടോ എടുക്കും, ഗ്രൂപ്പിൽ ഞാനെടുത്ത് ഫോർവേഡ് ചെയ്യും. അപ്പോഴാണ് എനിക്ക് കോള് വരുന്നത്, ഇയാൾ എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്തു പറ്റി? ഞാൻ പറിക്കാനോ മാങ്ങാനൊന്നും പോയതല്ല, അങ്ങനെ എനിക്കറിയത്തില്ല എന്താ സംഭവം. രണ്ടര ലക്ഷം ആൾക്കാരുണ്ട്. ഒരിക്കലും അന്നത്തെ പരിപാടി ചെയ്യരുതും. ഈ ബയോട്ടോറിയം ഇന്ത്യൻ മാർക്കറ്റിൽ നമ്പർ വൺ ആയിട്ട് കേരളത്തിൽ ലക്ഷക്കണക്കിന് ആൾക്കാര്, ലക്ഷക്കണക്കിന് സാധാരണക്കാർ ഏറ്റെടുത്തൊരു ബിസിനസ്സാണ്. റീറ്റെയിൽ ബെനിഫിറ്റ് വരാൻ വയ്യാണ്, ഈ പ്രോഡക്റ്റുകൾ വരാൻ വയ്യാണ്, ചവറ് പോലെ കാശുണ്ടാക്കാം. അതുകൊണ്ട് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. എന്ത് ഭൂകമ്പം ഉണ്ടായിക്കോട്ടെ, ഇത് അതിവേണ്ടി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയാണ് നമ്മുടെ കമ്പനി. ഒരു കാരണവശാലും അഞ്ചു വർഷം സ്ട്രോങ് ആയിട്ട് നിങ്ങൾ നയിക്കാന്നുണ്ടെങ്കിൽ ഞാൻ ഗ്യാരണ്ടി പറയുന്നു, ജിത്തുനെ റിജുവിനെയും ഇതേപോലത്തെ ടോപ്പ് ലീഡേഴ്സിനെ പോലെ അഹോരാത്രം മാർക്കറ്റിൽ ജയപ്രകാശ് സാറ് ഇന്നലെ നാല് മണിക്കാണ് വയനാട് നിന്ന് വന്നത്, ഇന്ന് തൃശ്ശൂരുണ്ട്. ഇതേപോലെ വർക്ക് ചെയ്യുന്നു. അതേപോലെ ഇത്രയും നോളജ് അല്ല, അത്രയും നോളജ് നമുക്ക് പാസ് ചെയ്യാൻ പറ്റും. ഓർഗനൈസേഷൻ ഒരു കമ്പനിക്കുമില്ല. ഇരുപത് വർഷവും ഇരുപത്തഞ്ച് വർഷവും പാരമ്പര്യം പറയുന്ന ഇഷ്ടം പോലെ എം എ കമ്പനിമാരുണ്ട് ഇവിടെ. പക്ഷെ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് പാരമ്പര്യം അഞ്ചു വർഷമേ ഉള്ളൂ. പക്ഷെ കിടിലൻ കിടിലൻ നേതൃത്വമുണ്ട്. ആർ കെ പോലെ, സുധീർ സാറിനെ പോലെ, ഏൽപ്പിച്ചേട്ടനെ പോലെ വ്യക്തിത്വമുള്ള ലീഡർമാര്, നോളജുള്ള ലീഡർമാര് നയിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ ബയോട്ടോറിയം. ഒരു ഡൗട്ടും വേണ്ട. അതുകൊണ്ട് ആരും ആരും ഇവിടെ പേടിപ്പിക്കാൻ വേണ്ട. രണ്ടു വർഷത്തിന് മുമ്പ് പറഞ്ഞ് സേവരെ കേരളത്തിലെ ബയോട്ടോറിയം ജീവിക്കത്തില്ല, റോഡിൽ കമ്പി വലിച്ചു കെട്ടും, നിങ്ങളിവിടെ ബയോട്ടോറിയം ചെയ്യപ്പറ്റില്ല. മറ്റുള്ള കമ്പനിക്കാർ പറഞ്ഞു, നിങ്ങൾ കമ്പി വലിച്ചു കെട്ടിക്കോ, ഈ ബയോട്ടോറിയം അതിന് മേലെ പറക്കും. കമ്പി കെട്ടിയവന്മാര് താഴത്തോട്ട് കെട്ടിക്കൊണ്ടുപോയി, ഞങ്ങൾ മേലെ പറന്നു, അവരാരുമില്ല. അതാ പറഞ്ഞത്, ഇത് സത്യത്തിന്റെ ബിസിനസ്സാണ്. നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ അൺഎത്തിക്കൽ പരിപാടി പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ആത്മാർത്ഥത അടിക്കുക, മരണം വരെ പത്ത് കോടിയല്ല ആയിരം കോടി ചെയ്താൽ ശരി, ഈ വേഷത്തിലും ഈ രൂപത്തിലും സേവനമുള്ളത്രേ ഈ ഓർഗനൈസേഷനും സൗത്ത് ഇന്ത്യൻ ടീമും ഇവിടെ ഉണ്ടായിരിക്കും. നമ്മുടെ ഒറ്റ ലക്ഷ്യമുള്ളൂ, ഈ ഇരിക്കുന്ന അമ്മച്ചിക്കും ഈ ഇരിക്കുന്ന ചേച്ചിമാർക്കും നൂറ് രൂപ ഉണ്ടാക്കണം. ഇത് ഓരോ കുടുംബത്തിന്റെ അത്താണികളാണ്. അവരൊക്കെ വീടും കുടിയും ഇട്ടിട്ട് ഇറങ്ങുമ്പോൾ അവരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുതെന്ന് ഹമ്പിൾ റിക്വസ്റ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിയാണ്. Okay, thank you, thank you.